കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ 2000 രൂപ നമുക്ക് ലഭിക്കുന്നുണ്ടോ? നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു സഹായം എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് മറക്കാതെ ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM Kisan Samman നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം ചെയ്യുന്നതിനുള്ള സമയം ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലോ നമുക്ക് ഈ ഒരു ധനസഹായം ഉറപ്പായിട്ടും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. പക്ഷേ അതിനു മുൻപ് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. നമ്മുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് ഇത് സ്ഥിരീകരിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഗുണഭോക്താക്കൾ ആനുകൂല്യം ഇവർക്ക് തടസ്സപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് അത് നമ്മളുടെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഈ ഒരു സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റോടുകൂടി സഹായം എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സഹായം ഭാവിയിൽ ഈ ഒരു തുക വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭിക്കുന്ന രീതിയിലൊക്കെ മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിൽ തുടരുന്ന എല്ലാ കർഷകരും നമ്മൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഇതിന്റെ പ്രധാനപ്പെട്ട വെരിഫിക്കേഷൻ ആണ്. ഒറ്റ തവണ ചെയ്യുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പല കർഷകർക്കും ഫോണിലേക്ക് eKYC ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രോണിക് KYC വീണ്ടും ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതല്ല എങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ആയിരിക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഈ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതായത് നമ്മുടെ സ്റ്റാറ്റസ്, കർഷകന്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ഇലക്ട്രോണിക് KYC, land seeding പോലുള്ള കാര്യങ്ങൾ അതൊക്കെ അത് വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി വീണ്ടും ചെയ്യുന്നതിനുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ഒട്ടും താമസിക്കാതെ അത് ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഫോണിലൂടെ ചെയ്യുവാൻ പറ്റുന്നില്ല എങ്കിൽ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളിൽ നിന്നുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഇവിടെ ബയോമെട്രിക് സംവിധാനം വഴി ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഗഡു മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ചില കർഷകർക്ക് അത് നമ്മുടെ കൃഷിഭൂമിയായിട്ട് ബന്ധപ്പെട്ട പിശകുകൾ കൊണ്ടോ അല്ലെങ്കിൽ ആധാറിൽ വന്നിട്ടുള്ള ചില പ്രശ്നങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പിശകുകൾ മൂലമൊക്കെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ eKYC മുടങ്ങാതെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി eKYC അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങളില്ല എങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അത് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുകയാണ്. ചിലർക്ക് 2000 രൂപ എത്തിച്ചേരാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പരിശോധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ലിങ്ക് ഈ ഒരു Aadhaar bank account seeding status പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.